അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യത്തെ ടേമില് ഇന്ത്യയും അമേരിക്കയും കട്ടച്ചങ്കുകളായിരുന്നു. ഇന്ത്യയും ചൈനയുമായിരുന്നു സത്യത്തിൽ ശത്രുതയിലേക്ക് പോയത്, പ്രത്യേകിച്ച് 2020-ല്. എന്നാൽ ഇപ്പോ ഇന്ത്യയും അമേരിക്കയും ഒരു ശത്രുതയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല പൂർണ്ണമായും ശത്രുക്കളായി എന്ന്, ആകുമെന്നും വിശ്വസിക്കുന്നില്ല. തീർച്ചയായും ഉണ്ടായിരിക്കുന്ന ഈ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നത അത് കുറെ കാലത്തേക്ക് നിലനിൽക്കും. ഇന്ത്യക്ക് അമേരിക്കയോടുണ്ടായിരിക്കുന്ന ഈ വിരോധം അത് പെട്ടെന്ന് മാറുകയില്ല. ഇന്ത്യക്കാർക്ക് ഇനി അമേരിക്കയെ വിശ്വസിക്കണമെങ്കിൽ ഒരു പതിറ്റാണ്ടെങ്കിലും വേണ്ടിവരും, കുറച്ചെങ്കിലുമൊക്കെ അമേരിക്കയോട് ഇഷ്ടം തോന്നണമെങ്കിൽ. എന്തായാലും അത് ഇപ്പോൾ ട്രംപിന്റെ തീരുമാനങ്ങൾ കാരണം ഉണ്ടായ ഒരു സ്ഥിതിവിശേഷമാണ്. പക്ഷെ ഇവിടെ കൗതുകമുള്ള കാര്യം, ട്രംപിന്റെ രണ്ടാമത്തെ ടേമില് അമേരിക്ക ഇന്ത്യയുടെ ശത്രുപക്ഷത്തേക്ക് പോകുമ്പോൾ ചൈന ഇന്ത്യയെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല, ചൈന ഒരുപാട് വളർന്നിട്ടുണ്ട് സാമ്പത്തികമായി. സാമ്പത്തികമായി ചൈന അമേരിക്കയെ വെല്ലുവിളിക്കുന്ന തലത്തിലേക്ക് ഇന്ന് വളർന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പണ്ട് ചൈന എടുത്ത തന്ത്രം നമ്മൾ എടുക്കേണ്ട ഒരു സമയത്താണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഈഗോ കാണിച്ചിട്ട് കാര്യമില്ല. ചൈന അങ്ങനെ ഒരു ഈഗോ കാണിച്ചിരുന്നുവെങ്കിൽ ചൈന ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തില്ല. കഴിയുമെങ്കിൽ ഇന്ത്യ ചെയ്യേണ്ടത് അമേരിക്കയുമായും ചൈനയുമായും റഷ്യയുമായും യൂറോപ്യൻ യൂണിയനുമായും ഓസ്ട്രേലിയയുമായും ജപ്പാനുമായും കാനഡയുമായും ഒരു രമ്യതയിൽ പോവുക എന്നുള്ളതാണ്. അതേസമയം തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളുമായും ബ്രസീലും അർജന്റീനയും ഉൾപ്പെടെയുള്ള സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളുമായിട്ടും ഇന്ത്യ വളരെ സൗഹൃദപരമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും വേണം. ഗൾഫ് രാജ്യങ്ങൾ ഓൾറെഡി നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങളാണ്, മെജോറിറ്റി ഗൾഫ് രാജ്യങ്ങളും. ഇറാനുമായിട്ട് നമുക്ക് നല്ല ബന്ധം തന്നെയാണ് ഉള്ളത്, അത് അതേപടി തുടരുകയും വേണം. സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളുമായിട്ട് അടുപ്പം വർദ്ധിപ്പിക്കണം. ആസിയാൻ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാരം ശക്തമാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇന്തോനേഷ്യ അല്ലെങ്കിൽ കംബോഡിയ, തായ്ലൻഡ് ഇങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ട് പ്രത്യേക ബന്ധം ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ശക്തമാക്കി മാറ്റേണ്ടതുണ്ട്. ഇന്ത്യ എല്ലാ രാജ്യങ്ങളുമായിട്ടും സഹകരിക്കുന്നതാണ് നമുക്ക് നല്ലത്. വിശേഷിച്ച് നമ്മൾ ചൈനയെ ശത്രുവായി കാണുന്നുണ്ട്, ചൈനയും നമ്മളും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, ഇന്ത്യയെ തകർക്കാനായിട്ട് ചൈന ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ ഒരു 10 വർഷത്തേക്ക്, ഈ നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കും പെട്ടെന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് വെക്കുമല്ലോ, പോസ് ചെയ്ത് വെക്കുന്നത് പോലെ ഒരു 10 വർഷത്തേക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് സഹകരിക്കാൻ പറ്റുന്ന മേഖലകളിൽ നമ്മൾ സഹകരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിന് വളരെയധികം ഗുണം ചെയ്യും. ഇപ്പൊ ചൈന തുറന്ന് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാൻ കഴിയോ? ഇല്ല. ചൈന പറയുന്നത് അമേരിക്ക ഒരു ബുള്ളിയാണ്, അമേരിക്ക ഇന്ത്യയെ ബുള്ളി ചെയ്യുകയാണ്. Give the bully an inch എന്നാണ് ചൈനയുടെ ഇന്ത്യയിലുള്ള അംബാസിഡർ ട്രംപിന്റെയും അമേരിക്കയുടെയും ഈ താരിഫ് ഭീഷണിപ്പെടുത്തലിനെ കുറിച്ച് പ്രതികരിച്ചത്. ചൈനയിലുള്ള ജിയോ പൊളിറ്റിക്കൽ എക്സ്പേർട്സ് പറയുന്നത് ഇന്ത്യ US-ഉമായിട്ട് തുല്യതയുള്ള ഒരു പങ്കാളിത്തമാണ് ആഗ്രഹിച്ചിരുന്നത്, അങ്ങനെയാണ് ഇന്ത്യ മുന്നോട്ട് പോയത്. പക്ഷേ ഇപ്പോ ഇന്ത്യക്ക് മനസ്സിലാവുന്നുണ്ട് അമേരിക്ക ആ തുല്യതയുള്ള പങ്കാളിത്തം ആഗ്രഹിക്കുന്നില്ല എന്ന്. സത്യത്തിൽ ഇന്ത്യക്ക് ഇതൊക്കെ നേരത്തെ അറിയാമായിരുന്നു. നമ്മുടെ ഗവൺമെന്റിനും നമ്മുടെ പ്രധാനമന്ത്രിക്കും നമ്മുടെ ഇന്റലിജൻസിനുമൊക്കെ അമേരിക്ക എന്ത് ചിന്തിക്കുന്നുവെന്നും അമേരിക്ക എന്താണ് ഇന്ത്യയുമായിട്ട് ആഗ്രഹിക്കുന്നതെന്നും ഒക്കെ നമുക്ക് നന്നായിട്ടറിയാം. ഇന്ത്യ ഗവൺമെന്റ് ചെയ്തത് എന്താണ്?
കിട്ടിയ അവസരങ്ങൾ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തി. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഇപ്പൊ അമേരിക്കയുമായി അകന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്, പക്ഷെ ഇന്ത്യ കിട്ടിയ ഓപ്പർച്യൂണിറ്റീസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത രാജ്യമാണ്, പ്രത്യേകിച്ച് ട്രംപിന്റെ ആദ്യ വരവില്. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെ ഇന്നിപ്പോ ആപ്പിൾ കമ്പനി വൻ ഇൻവെസ്റ്റ്മെന്റ് നടത്തി പ്രൊഡക്ഷൻ നടത്തുന്നത്, അമേരിക്കൻ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, US-ഉമായിട്ട് ആയുധ ഇടപാടുകൾ നടത്താൻ കഴിഞ്ഞത്, പല എഗ്രിമെന്റ്സ് നമുക്ക് US-ഉമായിട്ട് സൈൻ ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ അവസരം വളരെ ഭംഗിയായിട്ട് വിനിയോഗിച്ച രാജ്യം തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ട്രംപ് ഇന്ത്യയെയും ചൈനയെയും ലോകരാജ്യങ്ങളെയും ഒക്കെ അവരുടെ വളർച്ചയെ തടഞ്ഞു നിർത്തിക്കൊണ്ട് വീണ്ടും അമേരിക്കയെ മേളിലോട്ട് പുഷ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ്. അതിന് ട്രംപ് കണ്ടെത്തിയ ഒരു ആയുധമാണ് ഈ താരിഫ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, US-നെ നമുക്ക് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് പരമാവധി മറ്റ് രാജ്യങ്ങളുമായിട്ട് സഹകരിച്ചുകൊണ്ട് കൂടുതൽ വിപണികൾ നമ്മൾ കണ്ടെത്തണം. ചൈന ഒരു വലിയ വിപണി തന്നെയാണ്. ഇന്ത്യൻ പ്രോഡക്റ്റുകൾക്ക് എങ്ങനെ ചൈനീസ് വിപണിയിൽ എത്താൻ കഴിയും? ഇപ്പോ ഇന്ത്യയെ ചൈന സപ്പോർട്ട് ചെയ്യുകയാണ്. ഇന്ത്യയെ ചൈന സപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ അവസരത്തിൽ നമുക്ക് എങ്ങനെ ചൈനയുമായിട്ടുള്ള ബന്ധം ഇംപ്രൂവ് ചെയ്യാം? ഇപ്പൊ ചൈനീസ് വിദേശകാര്യമന്ത്രിയോ മറ്റോ ചിലപ്പോൾ ഇന്ത്യ സന്ദർശിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ചിലപ്പോൾ ചൈന നേരിട്ട് ചൈനയിലേക്ക് ക്ഷണിക്കാനും സാധ്യതയുണ്ട് SCO സമ്മിറ്റിലേക്ക്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തെ ഇന്ത്യക്ക് അനുകൂലമായിട്ട് എങ്ങനെ ഉപയോഗിക്കാം? നമ്മൾ US മാർക്കറ്റിലേക്ക് കയറി പറ്റിയതുപോലെ ഇന്ത്യൻ കമ്പനികൾക്ക് ചൈനീസ് മാർക്കറ്റിലേക്ക് കയറി പറ്റാൻ കഴിയണം. അതത്ര എളുപ്പമല്ല, പക്ഷെ അതിന് നമ്മൾ ശ്രമിച്ചേ പറ്റൂ. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള ട്രേഡ് ഡെഫിസിറ്റ് വളരെ വലുതാണ്. നമ്മളെ അടുത്തുനിന്ന് ചൈന വളരെ കുറച്ച് സാധനങ്ങളാണ് വാങ്ങുന്നത്. ഉദാഹരണത്തിന് ഒരു 20 ബില്യൺ സാധനം വാങ്ങുന്നു എന്ന് കരുതുക. 20 ബില്യൺ US ഡോളറിന്റെ പ്രോഡക്ട്സ് ഇന്ത്യ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 120 ബില്യൺ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ട്രേഡ് ഡെഫിസിറ്റ് വളരെ വലുതായത് കൊണ്ട് തന്നെ ചൈനയുമായിട്ട് നല്ല ബിസിനസ് ചെയ്യാൻ പറ്റുമെന്ന് ഇന്ത്യ ശ്രദ്ധിച്ചേ പറ്റൂ. അതിനുവേണ്ടി ഇന്ത്യ ട്രൈ ചെയ്തേ പറ്റൂ. ഇന്ത്യ അല്ലെങ്കിൽ കാണിക്കുന്ന ഒരു വലിയ മണ്ടത്തരായി പോകും. വലിയൊരു വിപണിയാണ് ചൈന. ചൈനക്കാരുടെ കയ്യിൽ പൈസയുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ വാങ്ങൽ ശേഷിയുള്ള രാജ്യം ചൈനയാണ്. ഏകദേശം 40 ട്രില്യൺ US ഡോളറാണ് ചൈനയുടെ പർച്ചേസ് പവർ പാരിറ്റി എന്ന് പറയുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. 140 കോടിയോളം ജനസംഖ്യയുള്ള ഒരു വലിയ വിപണി തന്നെയാണ് ചൈന. ഇന്ത്യ ആ വിപണിയെ ഇതുവരെ നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. നമുക്ക് അമേരിക്കൻ വിപണിയിൽ ഇപ്പോൾ നമുക്ക് സ്വാധീനമുണ്ട്, പക്ഷെ ദാ ട്രംപ് ചെക്ക് വയ്ക്കുകയാണ്. പക്ഷെ ഈ ഘട്ടത്തിൽ ഈ അടുത്തൊരു 2-3 വർഷം ഇന്ത്യൻ കമ്പനികൾ ചൈനീസ് വിപണിയിലേക്ക് കടന്നു കയറാൻ കഴിയുമോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ചൈനയിൽ നമുക്ക് ഏതൊക്കെ പ്രോഡക്റ്റുകൾ നമുക്ക് ചൈനയിൽ കൊണ്ട് വിറ്റ് പൈസ ഉണ്ടാക്കാം. ഇപ്പൊ ചൈനയിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങിച്ചുകൊണ്ടിട്ട് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന കാര്യം മാത്രമാണ് ഇവിടുത്തെ പല കച്ചവടക്കാരും ശ്രദ്ധിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടും അയക്കണം നമ്മൾ അവരുടെ മാർക്കറ്റ്, കാരണം അവരുടെ കയ്യിൽ പൈസയുണ്ട്, ചൈനക്കാരുടെ കയ്യിൽ പൈസയുണ്ട്. നമ്മൾ സാധനം കൊണ്ട് ഇറക്കിയാൽ അവർ വാങ്ങിക്കും. പക്ഷെ അവർക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് കണ്ടെത്തി അവരുടെ പ്രോഡക്റ്റുകളുമായിട്ട് കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രൈസിൽ ഇവിടെ പ്രൊഡക്ഷൻ നടത്തി നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റണം. നമ്മൾ വിചാരിക്കേണ്ട ചൈന എല്ലാ മേഖലയിലും ഭയങ്കരമായിട്ട് പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉള്ള എല്ലായിടത്തും ഒന്നാം നിൽക്കുന്ന രാജ്യമാണെന്നൊന്നും വിചാരിക്കേണ്ട.
പല രംഗത്തും നമുക്ക് ചൈനയെ ചലഞ്ച് ചെയ്യാൻ പറ്റും. അത് ടെക്സ്റ്റൈൽ മേഖലയിലായിക്കോട്ടെ, ജ്വല്ലറി ഐറ്റംസിലായിക്കോട്ടെ, ഫുഡ് വെയറിന്റെ കാര്യത്തിലായിക്കോട്ടെ, ഈവൻ ടോയ്സ് മാനുഫാക്ചറിങ്ങിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ നമ്മുടെ കമ്പനികൾക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയും. അവിടേക്ക് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനും പറ്റും. അപ്പൊ ഇപ്പോ ഒരു മാറ്റം ആഗോളതലത്തിൽ ഉണ്ടായിരിക്കുകയാണല്ലോ. US India മാത്രമല്ല ടാർഗറ്റ് ചെയ്യുന്നത്. അവരുടെ എല്ലാ കാലവും അവരുടെ സഖ്യരാജ്യങ്ങളായിരുന്ന ഇപ്പോ Japan, Australia, Canada, South Korea, യൂറോപ്പുമായിട്ട് പോലും അവർക്ക് തർക്കങ്ങളുണ്ട്. ഈ പറയുന്ന രാജ്യങ്ങളിൽ പോലും അവർ താരിഫ് ചുമത്തിയിട്ടുണ്ട്. സോ US വീണ്ടും അവരുടെ ആധിപത്യം നിലനിർത്താൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഓസ്ട്രേലിയക്കോ ന്യൂസിലാൻഡിനോ അല്ലെങ്കിൽ യൂറോപ്പിനോ വലിയ പ്രശ്നം ഇക്കാര്യത്തിൽ ഉണ്ടാവില്ല. ഈവൻ കാനഡയ്ക്കും ഉണ്ടാവില്ല. കാരണം വെള്ളക്കാര് ലോകം ഭരിക്കണം എല്ലാ കാലവും എന്നുള്ള ഒരു ബേസിക് കോൺസെപ്റ്റാണ് ഇവരുടെയൊക്കെ മനസ്സിലുള്ളത്. പക്ഷെ ജപ്പാൻകാർക്ക് ഇത് ഇഷ്ടപ്പെടില്ല. സൗത്ത് കൊറിയക്കാർ കുറെ അടിമയൊക്കെ ആയതുകൊണ്ട് അവർ ചിലപ്പോൾ അങ്ങ് സഹിക്കും. ജപ്പാൻകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ ജപ്പാന് അമേരിക്ക ഒരു ചുക്കും ചെയ്യാൻ ഇപ്പോൾ പറ്റില്ല. അതുകൊണ്ട് അവർ സഹിച്ചോളും. അതാണ് സത്യം. ഈ വെള്ളക്കാരായിട്ടുള്ള ആൾക്കാർ, നമ്മളിത് പറയാൻ കാരണം ഈ യൂറോപ്യൻസിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെ ആയതുകൊണ്ടാണ്. യൂറോപ്യൻസ് ഒരിക്കലും ചൈന ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു വേൾഡ് ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു വേൾഡ് ആഗ്രഹിക്കുന്നില്ല. ഡോമിനേറ്റ് ചെയ്യുന്നത് പോട്ടെ, ഇന്ത്യ ഒരു മേജർ എക്കണോമിക് പവർ ആകുന്നത് പോലും അവർ ആഗ്രഹിക്കുന്നില്ല. ഇതിനെ തടയിടാൻ എന്തൊക്കെ പറ്റുമോ അതൊക്കെ അവർ ചെയ്യും. അപ്പോൾ ഇന്ത്യ ഇപ്പോൾ ശ്രമിക്കേണ്ടത് ചൈനയുമായിട്ട് രമ്യതയിലെത്താൻ കഴിയുമെങ്കിൽ, കാരണം ചൈനയായിട്ട് വരികയാണ്, ഇങ്ങോട്ട് അവരായിട്ട് തന്നെ വരുമ്പോൾ രമ്യതയിലെത്താൻ കഴിയുമെങ്കിൽ രമ്യതയിലെത്തുകയും ചൈനീസ് മാർക്കറ്റ് നമുക്ക് തുറന്നു കിട്ടുമെങ്കിൽ ആ മാർക്കറ്റിലേക്ക് കയറിപ്പറ്റാൻ ശ്രമിക്കുകയുമാണ് ഇന്ത്യൻ കമ്പനികൾ ഈ ഘട്ടത്തിൽ ചെയ്യേണ്ടത്. US-ന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന തിരിച്ചടിയെ മറികടക്കാൻ നമുക്ക് ചൈനയുമായിട്ട് ട്രേഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മളുമായിട്ട് അതിർത്തിയും കൂടെ ഉള്ളൊരു രാജ്യമാണ് ചൈന. അപ്പൊ നമുക്ക് ട്രേഡ് ചെയ്യാൻ എളുപ്പമുള്ളൊരു രാജ്യമാണ് ചൈന. മാത്രമല്ല ബംഗാൾ ഉൾക്കടലിൽ നമുക്ക് തീരങ്ങളുണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ നമ്മൾ ഒരു ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡിൽ ഒരു പോർട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചൈനയിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് പ്രോഡക്റ്റുകൾ പോകണം. ഇന്ത്യയുടെ ഒരു വിപണിയായിട്ട് ചൈന മാറണം. പണ്ട് അങ്ങനെ ആയിരുന്നു. ഒരു 1000 വർഷം മുമ്പ്, ഈവൻ ഒരു 500 വർഷം മുമ്പ് വരെയും ഇന്ത്യയിൽ നിന്ന് ധാരാളം ചരക്ക് കപ്പലുകൾ ചൈനയിലേക്ക് പോകുമായിരുന്നു. ഇന്ത്യയും ചൈനയും തമ്മിൽ വലിയ വ്യാപാരം, ഏകദേശം 2000 വർഷത്തോളം പഴക്കമുള്ള വ്യാപാര ബന്ധമുണ്ടായിരുന്നു. അത് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. നമ്മൾ 145 കോടി ജനങ്ങളുള്ള സാമാന്യം ഭേദപ്പെട്ട സാമ്പത്തിക നിലയുള്ള പർച്ചേസ് പവർ പാരിറ്റി വളരെ കൂടുതലുള്ള ചൈനീസ് വിപണിയിലേക്ക് നമുക്കൊരു മത്സര ബുദ്ധിയോടെ കയറാൻ കഴിയണം. നമ്മളല്ലാതെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മളെപ്പോഴും ഈസി ആയിട്ടുള്ള വഴികളിലല്ല പോകേണ്ടത്. ചലഞ്ചായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്തിട്ട് ഇന്ത്യൻ കമ്പനികൾ മുന്നോട്ട് വരണം. ഈ അമേരിക്ക എന്ന് പറയുന്നത് നമുക്കൊരു ഈസി ഒരു മാർക്കറ്റാണ്. ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തെല്ലായിടത്തുമുള്ള ആളുകൾക്കൊരു ഈസി മാർക്കറ്റാണ്. കാരണം അമേരിക്കക്കാരുടെ കയ്യിൽ പൈസയുണ്ട്. അവിടെയാണെങ്കിൽ പ്രൊഡക്ഷൻ വളരെ കുറവാണ്, മാനുഫാക്ചറിങ് വളരെ കുറവാണ്. അങ്ങനത്തെ ഒരു വിപണിയിലേക്ക് നമുക്ക് പെട്ടെന്ന് പോകാൻ പറ്റും. യൂറോപ്പിലേക്കും പറ്റുമായിരിക്കും. പക്ഷെ ചൈന അങ്ങനെയല്ല. അവിടെ മാനുഫാക്ചറിങ് നടക്കുന്നുണ്ട്, പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്, മാസ്സായിട്ടുള്ള പ്രൊഡക്ഷൻസ് ചെയ്യാൻ പറ്റുന്ന രാജ്യമാണ്, ഒരുപാട് കമ്പനികളുണ്ട്, കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്. പക്ഷെ ആ വിപണിയിലേക്ക് നമുക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ കൊണ്ട് വിൽക്കാൻ കഴിയണം. ചൈനക്കാരന്റെ പ്രോഡക്റ്റിനേക്കാൾ കൂടുതൽ ഇന്ത്യൻ പ്രോഡക്റ്റുകൾക്ക് അവിടെ ആവശ്യക്കാരുണ്ടാവണമെങ്കിൽ ചൈന വിൽക്കുന്നതിനേക്കാൾ കോസ്റ്റ് എഫക്റ്റീവായിട്ട്, ചൈന വിൽക്കുന്നതിനേക്കാൾ ക്വാളിറ്റിയിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്ട്സ് ഇന്ത്യയിൽ നിന്ന് ഉണ്ടാവണം. അതിന് ഇന്ത്യയിലെ കമ്പനികൾ വിചാരിച്ചാലേ പറ്റുള്ളൂ, ഇവിടെയുള്ള ചെറുപ്പക്കാർ വിചാരിച്ചാലേ പറ്റുള്ളൂ. സോ എന്തായാലും ഇപ്പോ ഇന്ത്യയും ചൈനയും തമ്മിലൊന്ന് അടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപിനെ കൊണ്ടുണ്ടായ ഒരു ഗുണം, ആദ്യത്തെ ടേമിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായി. രണ്ടാമത്തെ ടേമിൽ നമുക്കുണ്ടാവുന്ന ഒരു ഗുണം ഇന്ത്യയും ചൈനയും റഷ്യയും RIC, ചിലപ്പോൾ അത് ബ്രിക് എന്ന് പറയുന്ന കോംബോ തന്നെയാണ്. ബ്രസീലും ഇതിനോടൊപ്പം ഉണ്ട് കേട്ടോ. ബ്രസീല്, ഇന്ത്യ, ചൈന, റഷ്യ. ആദ്യം ബ്രിക്കാണ് വന്നത്, സൗത്ത് ആഫ്രിക്ക പിന്നീടാണ് അതിൽ ജോയിൻ ചെയ്യുന്നത്. ബ്രിക്സ് ആയിട്ട് മാറുന്നത് അപ്പോഴാണ്. അപ്പൊ ഈ ബ്രിക്ക് എന്ന് പറയുന്ന രാജ്യങ്ങൾക്ക്, അതിൽ RICക്ക് പ്രത്യേകിച്ച് ഒന്നിക്കാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ട്രംപ് ഇപ്പോൾ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ത്യ അത് പരമാവധി ബുദ്ധിപരമായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. ഇന്ത്യക്കാരും വിവേകത്തോടെ ചിന്തിക്കണം, വൈകാരികമായിട്ടല്ല, ബുദ്ധിപരമായി ചിന്തിക്കണം. നമുക്ക് അടുത്തൊരു 10 വർഷം ഒരു പ്രശ്നങ്ങളുമില്ലാതെ പീസ്ഫുൾ ആയിട്ട് പോകാൻ പറ്റണം. നമ്മുടെ ലക്ഷ്യം ഇൻഡസ്ട്രി ഡെവലപ്പ് ചെയ്യുക, എക്കണോമിക് ഗ്രോത്ത് ആണ്, നമ്മുടെ രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനമാണ്. നമുക്ക് യുദ്ധം വേണ്ട, നമുക്ക് ഒരു രാജ്യവുമായിട്ടും ശത്രുത വേണ്ട. അമേരിക്ക നമുക്കെതിരെ വന്നാൽ ഒരു വഴിയുമില്ലെങ്കിൽ നമ്മൾ അമേരിക്കയ്ക്ക് എതിരെ നിൽക്കാനും നമ്മൾ തയ്യാറാവണം. പക്ഷെ അപ്പോഴും വളരെ കെയർഫുൾ ആയിട്ട് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് പോകേണ്ടത്. US-നെ ഒരു ബദ്ധശത്രുവാക്കേണ്ട കാര്യമില്ല. നമ്മൾ മനസ്സിലാക്കിയാൽ മതി, ഇവനെ ഒരു കാലത്ത് നമ്പാൻ കൊള്ളില്ല, ഇവൻ നമുക്കിട്ട് പണിയും എപ്പോൾ വേണമെങ്കിലും എന്ന്. പക്ഷെ അതേ സമയത്ത് തന്ത്രപരമായിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെങ്കിൽ പരിഹരിച്ച് 2035-40 വരെ വലിയ കുഴപ്പമില്ലാതെ പോകാൻ പറ്റിയ, at least Indian economy 10 trillion US dollar cross ചെയ്യുന്നത് വരെയെങ്കിലും നമ്മൾ ക്ഷമയോടെ ഇരിക്കണം. ആരെല്ലാം നമ്മളെ വന്നിട്ട് തോണ്ടിയാലും മാന്തിയാലും പറ്റുമെങ്കിൽ ക്ഷമയോടെ ഇരിക്കണം. കാരണം ഇവർക്കൊക്കെ വേണ്ടത് ഇന്ത്യ ഒരിക്കലും 10 ട്രില്യൺ US dollar കടക്കരുത് എന്നുള്ളതാണ്. പക്ഷെ അതിനെ നമ്മൾ വളരെ ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്തുകൊണ്ട് അതിനെ നമ്മൾ ഓവർകം ചെയ്താൽ, ആ ഒരു ഘട്ടം നമ്മൾ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് നമ്മളെ തൊടാൻ പറ്റില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.